മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിർ അടക്കമുള്ളവർക്ക് മുൻകൂർ ജാമ്യം. ജൂലൈ 7-ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. അറസ്റ്റുണ്ടായാൽ ജാമ്യം നൽകണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശം.
മഞ്ഞുമ്മൽ ബോയ്സ് ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്ക് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ജൂലൈ 7-ന് നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. അറസ്റ്റുണ്ടായാൽ ജാമ്യത്തിൽ വിടാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്രതികളെ കസ്റ്റഡിയിലെടുത്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ലെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് അരൂർ സ്വദേശിയിൽ നിന്നും 7 കോടി രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ മരട് പോലീസ് എടുത്ത കേസിലാണ് മുൻകൂർ ജാമ്യം. പ്രതികൾ പരാതിക്കാരനിൽ നിന്നും വാങ്ങിയ 7 കോടി രൂപയിൽ 5.99 കോടി രൂപ തിരിച്ചു നൽകിയെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയതിനു ശേഷം മാത്രമാണ് പ്രതികൾ പണം തിരികെ നൽകാൻ തയ്യാറായതെന്നും കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നതിന് തെളിവുകൾ ഉണ്ടെന്നുമായിരുന്നു മരട് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ജനം, കൊച്ചി.